ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് നമ്മളിപ്പം നിൽക്കുന്നത് കൊച്ചിയിലാട്ടോ.
സ്വാഗതം.
അതായത് കോഴിക്കോട് എൻ്റെ വീട്ടിൽ പോയി എൻ്റെ അനിയൻ്റെ കല്യാണമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അറ്റൻഡ് ചെയ്ത് ഞങ്ങൾ നേരെ കൊച്ചിയിലേക്ക് വന്നിട്ടുണ്ട്.
കൊച്ചിയിലെത്തിട്ടോ.
ഇവിടെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു ഹോം സ്റ്റേ ഉണ്ടായിരുന്നു ഇവിടെ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടത്തേക്കാണ് നമ്മൾ നേരെ വന്നത്. എന്നിട്ട് ഇവിടെ നിന്നാണ് നമ്മൾ ആസാമിലേക്ക് ട്രെയിൻ കയറി പോകുന്നത്. അതും ഒറ്റ ട്രെയിനല്ല പോകുന്നത്, നമ്മൾ പതിയെ പതിയെ,
പല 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 ട്രെയിൻ മാറി മാറി കയറിയ പോകാൻ പോകുന്നു.
കാരണം ജനറലാണ് നമ്മൾ പോകുന്നത്. എന്താ എടുക്കാത്തത്, രണ്ട് മൂന്ന് മാസം മുമ്പൊക്കെ ബുക്ക് ചെയ്യണം.
മറ്റേത് ബുക്കിംഗ് ആയിപ്പോയി, ഫുള്ള് ബുക്കിംഗ്, അപ്പൊ ഒന്നും കിട്ടൂല.
അതെ, ആ ഒന്നും കിട്ടൂല. അതുപോലെ അതിനകത്ത് സ്ലീപ്പറിലൊക്കെ പോയി ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഞങ്ങൾ പോകാൻ അതിനെക്കാട്ടും വലിയ ബുദ്ധിമുട്ടാണ്. എന്നാലും അത്ര ആ സ്ലീപ്പറിൽ പോകുന്ന ബുദ്ധിമുട്ടേ ഉള്ളൂ.
മാറി മാറി കയറുമ്പോ ഒറ്റ സ്ട്രെച്ചിനുള്ള ബുദ്ധിമുട്ട് അങ്ങ് ഒഴിവാക്കാം.
ആ ബുദ്ധിമുട്ട് അങ്ങ് ഒഴിവാവില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കുമ്പളങ്ങി കേട്ടോ ആക്ച്വലി ഉള്ളത്. ഇവിടെ നമുക്ക് നല്ല അടിപൊളി വ്യൂ ഒക്കെ കാണാൻ പറ്റും ബാക്കിൽ. ഇവിടെ നമ്മളിപ്പം രണ്ടാമത്തെ ദിവസം കേട്ടോ താമസിക്കുന്നത്. എങ്ങനെയുണ്ട് അഞ്ജു?
നല്ല അടിപൊളി സ്ഥലം. ഫ്രണ്ടില് കായല്, മറ്റേ ചീനവല.
അതെ, ആ അടിപൊളി വ്യൂ ആട്ടോ.
രാവിലെ ഇവിടുന്ന് സൺസെറ്റ് ഉണ്ട്, നല്ല ഭംഗിയാണ്.
സൺറൈസ്.
Sorry, sunrise.
ഇത് ഇവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ നെറ്റ് കെട്ടിയിട്ട് ഇതിൻ്റെ ഇവിടെ ഇട്ടിട്ട് ഫിഷ് ഫാമും കൂടി തുടങ്ങാനായിട്ടാട്ടോ. കരിമീൻ്റെ ഒക്കെ രണ്ട് പട്ടിക്കുട്ടന്മാരൊക്കെ ഉണ്ട് ഇവിടെ. അതുപോലെ ഞാൻ കാണിച്ചു തരാം, വാ നമുക്ക് നിന്ന് റൂമൊക്കെ കാണിച്ചു തരാം.
വാ,
ഇത് ഇതിൻ്റെ ഒരു വ്യൂ പോയിന്റ് ആട്ടോ. അതായത് ഇതിലേ കൂടെയാണ് എൻട്രി വരുന്നത്.
ഇതിന്റെ ബാൽക്കണി ഇവിടെ
ഇതിൻ്റെ ബാൽക്കണിയാണ് ഈ കാണുന്നത്. ഇത് നമ്മളെ റൂം ഇവിടെ ആട്ടോ. നല്ല അടിപൊളിയായിട്ട് ഒരുക്കി വെച്ചിരിക്കുന്നതാണ്. ഏഞ്ചൽസ് ഹോം സ്റ്റേ എന്നാട്ടോ പറയുന്നത്. ഇവിടെ തന്നെ ഇവിടെ ഫ്രണ്ടിൻ്റെ അച്ഛനും അമ്മയും മാത്രമാണ് ഇവിടെ ഉള്ളൂ. അവരാണ് ഇതൊക്കെ നോക്കി നടത്തുന്നത്. നല്ല കണ്ണാടിയും അതുപോലെ തന്നെ എ സി റൂമൊക്കെ ആട്ടോ ഇവിടെ ഉള്ളത് എല്ലാം.
ചെറിയ റൂം, പക്ഷെ നല്ല കംഫർട്ട് ആയിട്ടുള്ള റൂമാണ്.
ഇതിൻ്റെ മുകളിൽ ഫുൾ ഓടാട്ടോ, ശരിക്കും ഫുള്ള് ഓട് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ഇവർ എ സി വെച്ചതുകൊണ്ട് ഉള്ളൊക്കെ ഒന്ന് മറച്ചിട്ട് എന്തോ സാധനം ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ റൂം. അതുപോലെ ഇവിടെ നിന്ന് നമുക്ക് നല്ലൊരു വ്യൂ ഒക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു ബാൽക്കണി ഇതാണ് നമ്മൾ എൻട്രി ചെയ്യുന്നത്. മുകളിലാട്ടോ ഈ ഹോം സ്റ്റേ സെറ്റപ്പ്. താഴെ ഇവർ വീട്ടുകാർ തന്നെയാണ്. രണ്ട് റൂമുണ്ട് മുകളിൽ, താഴെ അവർ ഫാമിലി.
മുകളിൽ ഡൈനിങ് സ്പേസ് ഉണ്ട്.
നല്ല സ്ഥലം കേട്ടോ, ഒരു രക്ഷയില്ല. അയ്യോ നോക്കിക്കേ,
മെയിൻ റോഡിലേക്ക് പോകാനുള്ള വഴി, പക്ഷെ അതിന്റെ ഫ്രണ്ട് വശം അപ്പുറ വശത്ത് മറ്റേ കായലിലോട്ട്.
വൈദ. ഇവിടെ ഇവിടെ കൃഷിയൊക്കെ ഉണ്ട്, മീ ഫിഷൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അത് നാച്ചുറലായിട്ട് വളർന്നതാണ് കേട്ടോ പറഞ്ഞത്. തോണിയൊക്കെ കണ്ടോ, ഇവർ തന്നെയാട്ടോ അത്. ഇങ്ങനെ നടുക്കായിട്ട് എടുക്കുക. അതുപോലെ ഇതാ ഇവിടെയൊക്കെ ഓരോ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ ആയിട്ട് ചെടികളും കാണാൻ പറ്റും. ഇതുണ്ടോ പേരക്കേൻ്റെ ഒക്കെ, പേരക്കൊക്കെ കായ്ച്ച് നിൽക്കുന്ന കാണാൻ പറ്റും.
കുഞ്ഞു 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 മരങ്ങളെല്ലാം.
എല്ലാം നമ്മളെ ബഡ്ഡിങ് പ്ലാന്റ്സ് ആട്ടോ. അതുപോലെ ഇത് മറ്റേ കറിവേപ്പില, ഇത് മറ്റേ ചാമ്പക്കയില്ലേ അതാട്ടോ. എന്തൊരു വെറൈറ്റിയാണ്, കുറേ വെറൈറ്റി ടൈപ്പ് ഉണ്ടല്ലോ. അതുപോലെ ഇതൊക്കെ ഓരോന്നിൻ്റെ ചെടികളാണ്. കൂടുതൽ പേരൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ട് ഇവിടെ. എല്ലാത്തിനും കായ്ച്ചും കിടക്കുന്നുണ്ട്. ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടാക്കുമ്പോഴത്തേക്കന്നെ വളമൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് അതിന് വരും. ഇതിൻ്റെ മണ്ണൊക്കെ നമുക്ക് ഇതിനൊന്നും സെറ്റാവില്ല, അതുകൊണ്ടാട്ടോ ഇങ്ങനത്തെ സെറ്റപ്പ്. ഇതാ ഇവിടെയൊക്കെ
പ്ലാവ്, ചക്കമരല്ല,
ചക്കമരമല്ല, പ്ലാവ്. എൻ്റെ വീട്ടിലുണ്ട് ഇതുപോലത്തെ ചക്കമരം.
ചക്കമരല്ല, പ്ലാവ്.
ചക്ക ഉണ്ടാവുന്ന മരം ചക്കമരം. അപ്പോൾ ഇതാ നല്ല അടിപൊളി ചക്കയൊക്കെ ഉണ്ടായിട്ടുണ്ട് ചെറിയ മരത്തിൻ്റെ മുകളിൽ. ഇവിടൊക്കെ ഇങ്ങനെ ഓരോന്ന് കിടക്കുക കേട്ടോ. ഇത് നമ്മളെ മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ ആണ്, പൂത്ത് കിടക്കുന്നുണ്ട് അവിടെ. നല്ല അടിപൊളി സ്ഥലമല്ലേ. ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ കായൽ, ഇപ്പറോ അതേപോലെ തന്നെ ഓരോ സെറ്റപ്പിലുണ്ട്. അതുപോലെ ഇവിടെ ഇവിടെ എന്താ ഉള്ളത്?
താറാവ് കൃഷിയുണ്ട്, താറാവ്
നിന്നെ കണ്ടാൽ നിന്നെ കുത്തിക്കൊണ്ടുപോകും.
കാണിച്ചു തരാം.
ഇവിടെ കൂടുതൽ വർക്ക് ചെയ്യുന്ന ആസാമിലത്തെ ആൾക്കാരാണ് കേട്ടോ പറഞ്ഞത്. നമ്മളിപ്പോൾ ആസാമിലാണ് സൈക്കിൾ വെച്ചിരിക്കുന്നത്, അങ്ങോട്ടേക്കാണ് പോകുന്നത്. പക്ഷെ ഇവരൊന്നും കറക്റ്റ് സ്ഥലമൊന്നും പറയുന്നില്ല. അതൊക്കെ നന്നായിരിക്കുമോ? പറയാൻ പറ്റൂല, ഒന്നും പറയാൻ പറ്റൂല കേട്ടോ.
പറയാൻ പറ്റൂല.
കാരണം ഇവിടെ കുറേ ആൾക്കാർ ആസാമിൽ നിന്ന് വന്നാന്ന് പറഞ്ഞ് പണിയെടുക്കുന്നുണ്ട്. ഇവരും ആസാമിൽ നിന്നാണ് പറഞ്ഞത്, പക്ഷേ കറക്റ്റ് സ്ഥലം ചോദിച്ചിട്ട് പറയുന്നില്ല. ഇതാ ഫുള്ള് താറാവാട്ടോ. ഇത് ഇവരെ ഈ ഇവിടെ ഫ്രണ്ടിൻ്റെ ചേട്ടൻ്റെ താറാവ് തോട്ടം,
ചേട്ടന്റെ ചേട്ടന്റെ താറാവ്, താറാവ് തോട്ടം, താറാവ് ഫാം.
താറാവ് ഫാം കേട്ടോ. മുകളിൽ നെറ്റൊക്കെ വിരിച്ചിട്ടാണ്, കുറേ ഉണ്ട് ഇവിടെ. ഇവർ ഇതാ ഇവരാട്ടോ ഇത് നോക്കി നടത്തുന്നത്, ആസാമിത്തെ പിള്ളേരാണ്. എന്തോരാ കുറേ ഉണ്ട് അല്ലേ, ഇഷ്ടം പോലെ.
ഇവര് വീടിന്റെ അപ്പുറം എവിടെയാ താമസിക്കുന്നത്.
ഇതാ ഇതിൻ്റെ ഈ കാണുന്ന ചെറിയ വീട്ടിലാട്ടോ അവർ താമസിക്കുന്നത്. അവരെ വീടേ ഇത്രയേ ഉള്ളൂ നാട്ടിലൊക്കെ. അവർക്ക് ഇത്രയൊരു സെറ്റപ്പ് ഇവിടെ കിട്ടിയത് തന്നെ അടിപൊളിയല്ലേ. തോണി കയറാൻ പോന്നോ?
ബാ, വെള്ളത്തിൽ പോവാതെ തോണി കയറുന്നു.
അഞ്ച് നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ടിട്ടാട്ടോ നടക്കുന്നത്. ഇവിടെ നോക്കിക്കേ. ഒന്നോ നോക്കാൻ പറയുന്നത് ചിരിച്ചൊക്കെയാ കാണിക്കുന്നത്. ഇനി നമ്മൾ നാളെ പോകുന്നതിന് ചത്ത് കിടന്ന് പോകേണ്ടി വരും. എനിക്കാണെങ്കിൽ ഒന്നാമത് ശ്വാസം മുട്ടിയിട്ട് തീരെ വയ്യ, ഒടുക്കത്തെ ശ്വാസം മുട്ടാട്ടോ. ഞാൻ ഈ കല്യ ഒന്ന് ഇന്നൊന്ന് കുറഞ്ഞതാണ്, അതാ വീഡിയോ ഒക്കെ എടുക്കുന്നത്.
ഇന്നൊന്ന് കുറഞ്ഞതാ.
ഇന്നലെ നല്ല ചത്ത് കിടക്കുന്ന അവസ്ഥയായിരുന്നു, ഒരുമാതിരി അവസ്ഥയായിരുന്നു.
ആ മുത്ത്
ശ്വാസം വലിച്ച് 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 നെഞ്ചൊക്കെ വേദനിച്ച് ഒരുമാതിരി അവസ്ഥയായിപ്പോയി. ഇവിടെ ഒരു തോണിയുണ്ട്, തോണിയും മഞ്ചും ഇതില് ഇതിലും അപ്പുറത്തേലും എല്ലാത്തിലും മീനുണ്ട്.
ഇതിനകത്തൊക്കെ മീനുണ്ട്. ഇവിടെ കുഴി കണ്ടോ? കുഞ്ഞു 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 കുഴി കണ്ടോ?
ഉം
അതിൻ്റെ ഉള്ളിലൊക്കെ മീൻ കയറിയിട്ടുണ്ട്. കണ്ടോ കണ്ടോ കണ്ടോ?
എവിടാ കുഞ്ഞു മീനല്ലത്,
ദേ മീൻ. പിന്നെ വലിയ മീനുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. മീനുണ്ടെന്നല്ലേ പറഞ്ഞുള്ളൂ.
അപ്പുറത്തില് വലിയ മീനുണ്ട്.
കുഞ്ഞു കുഞ്ഞു കണ്ടോ?
ഉം തോണി കുറച്ച് ചരിഞ്ഞിട്ടുണ്ടല്ലോ ഇന്നലത്തെക്കാട്.
ആ ഇന്നലത്തെ പോലെ തോണി കയറാൻ പറ്റില്ല.
വെള്ളം കുറച്ച് കൂടിയിട്ടുണ്ടോന്ന് ഡൗട്ടുണ്ട്.
അതെല്ലേ?
ഉം
ഇന്നലെ ഈ തോണി അങ്ങ് ഇങ്ങ് നീങ്ങിയായിരുന്നു കിടന്ന്.
ഇന്ന് കുറച്ച് ഇങ്ങ് അങ്ങോട്ടേക്കാ. ഇതാ ഇവിടുന്ന്
അതുകൊണ്ട് എനിക്ക് തോണി കയറാൻ പറ്റില്ല.
തോണി കയറണേ കയറിക്കോ.
ഇപ്പൊ വേണ്ട, നല്ല കാറ്റുണ്ട്. ഇന്നലെ ഈ മറ്റേ കാറ്റൊന്നും ഇല്ലായിരുന്നു.
ഇനി ആസാമിൽ തിരിച്ചു പോകണ്ടേ?
ഉം.
സൈക്കിൾ യാത്ര വീണ്ടും തുടങ്ങാൻ പോകുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടിനെ പ്രതീക്ഷിക്കുന്നു.
അതെ, സൈക്കിൾ ചവിട്ടി ഞങ്ങൾ ഇത്തവണ ആസാം, അരുണാചൽ, നാഗാലാൻഡ് എല്ലായിടത്തും പോകുന്നുണ്ട്.
അരുണാചൽ എല്ലായിടത്തും പോയിട്ടേ പോവുള്ളൂ. ഇതാട്ടോ ഇതിൻ്റെ ബാക്ക് വശം കാണാനായിട്ട് എന്ത് രസമാണ് കാണാൻ. ഓ my God,
രസമില്ലേ?
രസമുണ്ട് രസമുണ്ട്.
പറക്കണില്ലേ?
സുഹൃത്തുക്കളെ, എന്ത് രസമാണെന്നറിയാവോ കാണാൻ. അടിപൊളി സ്ഥലം.
എന്റെ ഫ്രണ്ട് കാണിച്ചു തരാം. അയ്യോ ഭ്രാന്തിയായേ.
തോണി സൈഡാക്കി എടുത്തുനിന്ന് ഞങ്ങൾ സൈഡായിട്ട് ഇനി മുൻവശം കൂടി ഞാൻ കാണിച്ചു തരാം.
നമ്മള് സൈഡായി പോകുന്നു കേട്ടോ. ഇത് ബാക്ക് വശമാണ്, പക്ഷെ ഇതിലെ കൂടെ നമ്മൾ വരുന്നത്.
ആ ഇവിടെ നിന്നാണ് എൻട്രിയൊക്കെ, ഇവിടെ നിന്നാണ്. മുൻവശം നമ്മൾ അങ്ങോട്ടേക്ക് മറ്റേ കായൽ കണ്ടുകൊണ്ടുള്ള ഒരു വ്യൂ ഒക്കെ കേട്ടോ. ഇതിൻ്റെ സൈഡിൽ തന്നെ കേട്ടോ ഇതൊക്കെ ഇങ്ങനെ ചെടിയൊക്കെ നട്ട് വെച്ചിരിക്കുന്നത്. ഇവിടെ പട്ടിക്കുട്ടന്മാരൊക്കെ ടെററാട്ടോ.
ഈ പട്ടിക്കുട്ടന്മാർക്ക് ഇന്ന് എന്നെ കണ്ടിട്ട് മനസ്സിലാവുന്നില്ല.
ഇന്നലെ ഊള ഡ്രസ്സ് ഇട്ട് വന്നപ്പോൾ മനസ്സിലായി ഇതേതാ പുതിയൊരാൾ എന്നൊക്കെ.
മനസ്സിലായി ഇന്ന് ഇത് ഏതാ അവളെന്ന് കൊറേ നേരമായി നോക്കുന്നു.
ഇവിടുത്തെ എൻ്റെ ഉള്ള ഫ്രണ്ടിൻ്റെ അച്ഛൻ കേട്ടോ. ഇതാണ് നമ്മളെ ഫ്രണ്ട് വശം. ഏത് ആ നിന്നെ ഇന്ന് കടിച്ചു തിന്നു.
ആ
നിന്റെ കാര്യം പോക്കാ,
താഴെ പോലെ
നിന്റെ കാര്യം പോക്കാ.
ആണ് ഫ്രണ്ട്. ഇവിടുന്ന് നേരെ നോക്കി കാണുന്ന നോക്കിട്ട് അങ്ങോട്ടേക്ക്
ഇതാ ഇത് കണ്ടോ ഫുള്ള്. ഇതിനെ പറയുന്ന പേരെന്തേനും?
ചീനവല.
ചീനവല.
ഇവിടൊക്കെ ചെളിയാണ്,
ചൈനയിൽ നിന്ന് കൊണ്ടുവന്ന ചീനവല.
ഇവിടൊക്കെ ഫുള്ളേ ചെളിയാണ് പറഞ്ഞ വെള്ളത്തില്.
ഉം അതെ,
ഉണ്ടോ ഫുൾ ചീനവലകളാ ഈ സൈഡില്.
ഇതിൽ കുളിക്കാനായിരുന്നു ഇവിടെ പ്ലാന്.
ഇതിലാ എടാ ആ സൈഡ് നോക്ക്, അത് ഞാനിതുവരെ കണ്ടില്ല.
ഇവിടെ ഫുള്ള് ചീനവലയാണ്. ഇതാണ് ചീനവല.
നല്ല രസമായിരിക്കും രാവിലെ എണീറ്റിട്ട്.
ഉം.
പക്ഷെ നമ്മള് രാവിലെ എണീറ്റ് സൺറൈസ് കാണണമെങ്കിൽ നേരം വെളുക്കുമ്പോഴല്ലേ. അത് നടക്കാത്തോണ്ട് ഇനി സൺറൈസ് കാണാൻ പറ്റുമോന്ന് അറിയൂല.
അപ്പൊ നമ്മള് ഇനി അടുത്തത് പിന്നെ പോകുന്നൊക്കെ കാണിക്കാം.
ഇനി ഇതിന്റെ സൈഡിലുള്ള സ്ഥലം കൂടെ കാണിച്ചു തരാം.
ആ മാംഗ്രൂവ് ഫോറസ്റ്റ് ഉണ്ട് ഇവിടെ, ഇഷ്ടം പോലെ ഉണ്ട് കണ്ടൽക്കാടുകൾ.
ആ കണ്ടൽക്കാടിന്റെ സൈഡിലായിട്ടാണ് ഈ വീട് വെക്കുന്നത്.
അതെ, വഴിയിൽ മൊത്തം കണ്ടൽക്കാടായിരുന്നു കേട്ടോ. അതെൻ്റെ കൂടെ ഇപ്പം മിസ്സായി പോയതാണ്.
നമ്മൾ കണ്ട് കണ്ടു, പക്ഷെ
കണ്ടു, പക്ഷെ വീഡിയോ നിർത്തില്ല,
അതെ കണ്ടു, പക്ഷെ അങ്ങോട്ട് പോയില്ല.
പോവുകയും ചെയ്തില്ല. അതുപോലെ തന്നെ മറന്നുപോയി അങ്ങനെ ഒരു സാധനം ഉണ്ട് എന്നുള്ളത് തന്നെ. ഇതിൻ്റെ വയ്യായിട്ടുണ്ട് ഇവിടെ മൊത്തം വെള്ളം കെട്ടി കിടക്കുക.
വെള്ളം അവിടെ ഫുള്ള്, അങ്ങോട്ടൊന്നും ഇറങ്ങാൻ പറ്റില്ല.
ഇതാ ഇവിടെ മുഴുവൻ വെള്ളം കെട്ടി കിടക്കുക കേട്ടോ.
കണ്ടൽക്കാടുകളാട്ടോ.
ഇത് മൊത്തം നോക്കി ഈ പൂത്തിട്ടുണ്ട് കണ്ടൽക്കാടൊക്കെ. ഈ സൈഡിൽ മൊത്തം ഇത് തന്നെയാണ്. ആ സൈഡിലും എല്ലാം കണ്ടൽക്കാടുകൾ തന്നെയാ കേട്ടോ.
നല്ല വൈബല്ലേ ഇവിടെ, ആംബിയൻസ് കൊള്ളാം.
ഉം ഇവിടെ അധികം ആൾക്കാരൊന്നുമില്ല. ഇത് കണ്ടോ, ഇവിടെ ഈ സൈഡ് ഫുള്ള് ഇങ്ങനെ മറ്റേ എന്താ ഇതിന്റെ തന്നെ സാധനങ്ങളാ.
കണ്ടൽക്കാട് ഇതിൻ്റെ തന്നെ സാധനങ്ങളാണ്.
അതന്നെ കണ്ടൽക്കാട് ഞാൻ പറഞ്ഞു. ഞാൻ അതാ ഉദ്ദേശിച്ചത്.
എന്താണെന്നും പറയുന്നില്ല, ഇതിൻ്റെ തന്നെ സാധനങ്ങളാണ്.
ഓ അറിഞ്ഞത് പറഞ്ഞു പോയേ. ഉണ്ടോ?
ഇവിടെ വീട് ഇതും കണ്ടൽക്കാടിൻ്റെ.
ഇതെന്തിന്റെ മരാ? ഇതല്ല, ഇത് വേറെ.
അതേ അതേന്ന് അതിനെ വന്ന് വേരൊക്കെ ഇറങ്ങി പോകുന്ന കണ്ടില്ലേ.
അല്ല,
ഇവിടെ വേറെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ, രണ്ട് മൂന്നായിട്ട് ചെറിയ ചെറിയ വീടുകളൊക്കെ ആയിട്ട്. അടിപൊളി സ്ഥലം. ഞാനാ യക്ഷിയെ പോലെ അഞ്ജു ആ വഴിയിൽ നടന്നു നീങ്ങുകയാണ്.
കാറ്റടിച്ച് മുടി പറഞ്ഞു.
കഴിഞ്ഞില്ലേ? എങ്ങനെയാ വൈകുന്നേരത്തേക്ക് ഇവിടുത്തെ വ്യൂ മൊത്തം മാറി കേട്ടോ.
നോക്ക്,
ഇതിനകത്ത് കളറ് മര്യാദയ്ക്ക് കാണുന്നില്ല,
കളറ് കാണണ ഇത് കുറച്ചിടണം, എന്നാലാ കളറ് കാണുള്ളൂ. ഇതുണ്ട്, ഇതാണ് കളറ്.
ഒരു വാം കളറാട്ടോ ശരിക്ക്. എന്ത് രസാ,
കണ്ണുകൊണ്ട് കാണുന്ന രസം കാണാൻ പറ്റും.
കാണുന്നില്ല കേട്ടോ, ഫോണിൽ കിട്ടുന്നേ ഇല്ല ഈ ഒരു കളറ്. ഫുള്ള് വാമായിട്ടാണ് ഒരു കളർ വരുന്നത്, പക്ഷെ ഇതിനകത്ത് വേറെ ഏതൊരു കളറാ. ഇപ്പുറത്തെ വശത്തുള്ള വ്യൂ ആട്ടെ ഇത്. മൊത്തം കാർമേഘം കൂടി കിടക്കുന്നുണ്ട്. നമ്മൾ കേരളത്തിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ മഴ പെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതൊക്കെ ചീന വലയൊക്കെ ലൈറ്റൊക്കെ കത്തിയിട്ട് എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. വൈകുന്നേരമായിട്ട് നല്ല കാറ്റുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലും കാറ്റിന്റെ സൗണ്ടൊക്കെ കേൾക്കുക. മുകളിലൊക്കെ കാർമേഘം വന്ന് കിടക്കുന്ന കേട്ടോ. ചെറിയ രീതിയിൽ ചാ ചാറുന്ന പോലെ രണ്ട് മൂന്ന് തുള്ളിയൊക്കെ ആയിട്ട് മഴ ഈറ്റുന്നുണ്ട്. എന്നാലും നോക്കാം, ഇന്ന് നല്ല മഴയായിരിക്കും മിക്കവാറും ഉണ്ടാകുക. അയ്യോ കിടിലോസ്കി കേട്ടോ, കിടിലോസ്കി, ഒരു രക്ഷയില്ല. ഫസ്റ്റ് ടൈം കേട്ടോ ഞാനിങ്ങനെ നാട്ടിൽ വന്നിട്ട് ഇപ്പം കുറേ മാസങ്ങൾക്ക് ശേഷം കാണുന്നത്. അയ്യോ, ഇവിടുന്ന് ഇറങ്ങാനുള്ള എല്ലാ തയ്യാറെടുപ്പും തുടങ്ങിയിട്ടുണ്ട്. ബാഗൊക്കെ ഇതാ സെറ്റപ്പ് ആക്കി പാക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ അഞ്ജു?
നമ്മളിപ്പോ ഇവിടുന്ന് പോവും.
ഇവിടുന്ന് പോകും. ഇനി ഫുള്ള് ട്രെയിനിലായിരിക്കും ഇനി യാത്ര.
ഒച്ചൊന്നുമില്ല.
അഞ്ചു ഒരുങ്ങി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി ബാഗിലൊക്കെ വെച്ചിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. അപ്പോൾ റെഡിയല്ലേ അഞ്ജു അടുത്ത യാത്രക്ക്? നമ്മളിനി ആസാമിൽ, കളികൾ ആസാമിൽ. ആദ്യം ട്രെയിനിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, അത് കഴിഞ്ഞിട്ടാണ് ആസാമിൽ എത്തിയിട്ടുള്ള അടുത്ത വീഡിയോ ഒക്കെ ഉണ്ടാകുക. ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങട്ടെ. ഇവിടുന്ന് അങ്ങനെ ചോറ് തിന്നാട്ടോ. ശരിക്കും ഞാൻ കഞ്ഞിയാണ് കുടിക്കുന്നത്, എനിക്ക് വയ്യാഞ്ഞിട്ടാട്ടോ ഞാൻ കഞ്ഞി കുടിക്കുന്നത്. ഇവിടെ ചോറും അതുപോലെ തന്നെ പച്ചക്കറിയുമുണ്ട്, ബീഫും പിന്നെ ഉപ്പേരിയുമുണ്ട്. എനിക്ക് ഈ ചുമ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുക, അതുകൊണ്ട് മര്യാദയ്ക്കൊന്നും കഴിക്കാനും പറ്റുന്നില്ല, വയ്യാതിരിക്കുക. ഇത് വേഗം കഴിക്കട്ടെ ഞങ്ങൾ. നല്ല അടിപൊളി ഫുഡാണ്. ഇന്നലെയൊക്കെ മീൻകറിയും ഇതൊക്കെയായിരുന്നു, പിന്നെ ബീഫുണ്ട്. ഇവരാട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ ടാറ്റ പറയാം, ബൈ. ഇനി എപ്പോഴെങ്കിലും കാണാം.
ശരി, ഇനിയിപ്പോൾ ഞങ്ങൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി ഇനി എങ്ങോട്ടേക്കാ?
നീ നേരെ ട്രെയിൻ കയറാൻ.
ട്രെയിൻ കയറി ആസാമിലേക്കാട്ടോ. കുറേ ദിവസം എടുക്കും. അപ്പോൾ ട്രെയിനിൻ്റെ ഒക്കെ ഒരു വ്ളോഗായിട്ട് ഇടാമെന്ന് വിചാരിച്ച്. ഇവിടുത്തെ
ഞങ്ങൾ രണ്ടുപേരും ചുമച്ച് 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 ഒരു പരിവായിട്ടുണ്ട്.
ചാവാറായി, എനിക്ക് ഭയങ്കര വയ്യാണ്ടാണുള്ളത്. അപ്പോൾ കുമ്പളങ്ങിത്തെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇവിടെ നിന്ന് തന്നെയാണ് വീഡിയോസൊക്കെ എടുത്തത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വേണ്ടിയിട്ടാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബായ്.
ബൈ.